ഒരിടവേളയ്ക്ക് ശേഷം ഏക സിവിൽ കോഡ് വീണ്ടും ചർച്ചയാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തോടെയാണ് ഏക സിവിൽ കോഡ് വീണ്ടും ചർച്ചയാവുന്നത്. ഈ വിഷയത്തിൽ നിന്ന് താനും തന്റെ സർക്കാരും പിന്നോട്ട് പോയിട്ടില്ലെന്ന് ചെങ്കോട്ടയിൽ കയറി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി. മത ഇതര സിവിൽ കോഡ് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. മതം അടിസ്ഥാനപ്പെടുത്തിയുള്ള സിവിൽ കോഡല്ല രാജ്യത്ത് വേണ്ടത്, മതത്തിനതീതമായ സിവിൽ കോഡ് വേണമെന്ന് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ തന്നെ പറഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. ഏക സിവിൽ കോഡിനെ കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലെ പരാമർശത്തോടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലെ മൂന്നാമത്തെ പ്രധാന അജണ്ടയാണ് ബിജെപി പുറത്തെടുത്തത്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം അനുച്ഛേദം റദ്ദാക്കൽ എന്നിവ ആദ്യ മോദി സർക്കാർ നടപ്പാക്കിയതിനാൽ ഏക സിവിൽ കോഡാണ് ഇനി മോദിക്ക് മുന്നിലുള്ളത്. ഏക സിവിൽ കോഡ് എങ്ങനെയാണ് നടപ്പിലാക്കുക എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലെങ്കിലും ആശയവും നയവും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് പ്രധാനമന്ത്രി. പക്ഷേ മുന്നോട്ട് പോകുന്തോറും അഴിച്ചു മാറ്റാൻ കഴിയാത്ത കുരുക്കായി ഏക സിവിൽ കോഡ് മാറുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ വട്ടമേശ ചർച്ചയിലും സമുദായ സംഘടനകളുടെ കൂടിയാലോചനയിലും ഏറെ ചൂടും ചൂരുമുള്ള വിഷയമാണിത്. ഏക സിവിൽ കോഡിനെ അനുകൂലിക്കുന്നവരുടെ ന്യായവാദങ്ങളും പ്രതികൂലിക്കുന്നവരുടെ മറുവാദങ്ങളും ഇനി വരാൻ പോകുന്നതേയുള്ളൂ. ലോക്സഭയിൽ ബിജെപിക്ക് ഭൂരിപക്ഷമില്ല. ലോക്സഭയിൽ ബില്ല് പാസ്സാകണമെങ്കിൽ ടിഡിപി, ജെഡിയു, എൽജെപി പാർട്ടികളുടെ പിന്തുണ വേണം. ഈ മൂന്ന് പാർട്ടികളും എൻഡിഎയുടെ ഭാഗമാണെങ്കിലും ഇവരെല്ലാം തന്നെ മുസ്ലിം വോട്ട് ബാങ്കിന്റെ പിന്തുണ തേടുന്നവരാണ്. ആന്ധ്ര മുസ്ലിം വോട്ടുകൾ നിർണായകമായ സംസ്ഥാനമാണ്. മുസ്ലിം വിഭാഗങ്ങളെ പിണക്കി ഒരു തീരുമാനമെടുക്കാൻ ആന്ധ്രയിൽ നായിഡുവിന് എളുപ്പമല്ല. വഖഫ് നിയമ ഭേദഗതിയിൽ കടുത്ത എതിർപ്പാണ് മുസ്ലിം സംഘടനകൾക്കുള്ളത്. ഇതിന് പിന്നാലെയാണ് ഏക സിവിൽ കോഡ് കൂടി എത്തുന്നത്. മുസ്ലിം വിഭാഗങ്ങളുടെ താൽപര്യം ഉറപ്പാക്കും വിധമുള്ള തീരുമാനം വേണമെന്ന് ടിഡിപി നേതാക്കൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ചർച്ചകളിലൂടെ സമവായം വേണമെന്നാണ് ജെഡിയു നേതാവ് കെ സി ത്യാഗി പറഞ്ഞത്. എൽജെപിയും ഇതേ നിലപാടിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ സിവിൽ കോഡുമായി മുന്നോട്ടു പോകാൻ മോദിക്ക് മുൻപിൽ കടമ്പകൾ ഏറെയാണ്. ഭൂമി, സ്വത്തുക്കൾ, വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശം എന്നിവയിൽ എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണ് ഏക സിവിൽ കോഡ്. ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായാണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.